Malayalam Bigg Boss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. നമ്മൾ ലൈവിൽ കാണുന്നത് റെനയും പ്രവീണും തമ്മിൽ നല്ല ഫൈറ്റാണ് കാണുന്നത്. ചെറുനാരങ്ങയാണ് വിഷയം. കിച്ചൺ ക്യാപ്റ്റൻ പ്രവീൺ റെന കിച്ചണിൽ കയറിയിട്ട് ചോദിക്കുന്നുണ്ട് ചെറുനാരങ്ങ എവിടെയാണ്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് എനിക്കറിയില്ല, ഓൾറെഡി ഉണ്ടായിരുന്ന ചെറുനാരങ്ങ ഗസ്റ്റിന് കൊടുത്തു, ഇനി എനിക്ക് എവിടെയാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് റെനയുടെ അടുത്ത്. എന്നിട്ട് റെന ചോദിക്കുന്നുണ്ട് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തായോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് എന്റെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് ഇത് എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ നെവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കിച്ചണിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെന ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്നാണ് ഇത് കിട്ടിയല്ലോ, ഇത് ഒളിപ്പിച്ച് വെച്ചതല്ലേ, അത് അറിഞ്ഞിട്ട് ക്യാപ്റ്റൻ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്രവീണിനെ ചൊറിയുന്നുണ്ട്. അവസാനം പ്രവീണ് നല്ല ദേഷ്യം വന്നിട്ട് നല്ല രീതിയിൽ തിരിച്ച് പറയുന്നുണ്ട്, നീ ഇനി കിച്ചണിൽ കയറാൻ നിൽക്കണ്ട, എൻ്റെ അനുവാദം ഇല്ലാതെ ഇതിലേക്ക് കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിക്കോ, ഒരാൾ ഇവിടുന്ന് ഉണ്ടാക്കരുത്. അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ, എല്ലാവർക്കും ആ ഒരു നിയമം ബാധകമാണെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ ഇറങ്ങില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യണ ഒരു ക്യാരക്ടറാണ്. മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ട്രിഗർ ചെയ്തിട്ട് അതിൽ നിന്ന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് റെനേനെ പറ്റിയിട്ട്. പിന്നെ അതുപോലെ ആളുടെ വോയിസും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള വോയിസും ആണ്. അത് അഖിൽമാരാർ ഓൾറെഡി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിഷിനും അത് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞൊരു കാര്യമാണ്. ആര്യം പറയുന്നുണ്ട് ബിന്നിക്കുള്ള ഡ്യൂട്ടിയാണ് സാധനങ്ങൾ മാറ്റി വെക്കണത്, ക്യാപ്റ്റൻ അനുസരിച്ചിട്ടാണ് ബിന്നി ചെയ്തിരിക്കുന്നത്, ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം പറയുന്നുണ്ട്. ക്യാപ്റ്റൻ അറിയാണ്ട് ഇവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്, ക്യാപ്റ്റൻ അറിയില്ലെന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് പ്രവീണിന് നല്ല ദേഷ്യം വരുന്നത്. ബാക്കിയുള്ളവരുടെ അടുത്ത് പെരുമാറുന്ന പോലെ പ്രവീണിൻ്റെ അടുത്ത് ചെയ്യാമെന്ന് റെന വിചാരിച്ചു. പക്ഷേ റെനയ്ക്ക് നല്ല രീതിയിൽ തിരിച്ചടിച്ചിട്ടാണ് പ്രവീൺ അവിടെ നിന്ന് പോയിരിക്കുന്നത്. എന്നിട്ട് പ്രവീൺ ഇവിടെ പറയുന്നത് ട്രിഗർ ചെയ്തിട്ടല്ല കളിക്കേണ്ടത്, മാന്യമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാളും കിച്ചണിൽ കയറരുത്, ക്യാപ്റ്റന് പെർമിഷൻ ഇല്ലാതെ ഒരാളിവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ റെന പറയുന്നുണ്ട് കിച്ചണിൽ കയറാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് കിച്ചണിൽ ഒരു സാധനം പോലും യൂസ് ചെയ്യരുത്. ലാസ്റ്റ് പിന്നെ ഓക്കെ പറഞ്ഞ് കൈ കൊടുത്തിട്ടാണ് അവർ രണ്ടുപേരും പിരിഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.